ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അവള്
ആ അവിടെ ഒരാള് തൊട്ടിലുള്ളുന്ന സ്വാഗതം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ശനിയും ഞായറും 2 ദിവസം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അന്ന് നമുക്ക് കുറച്ച് തിരക്കുകൾ കാര്യങ്ങൾ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പോലും വരലും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലായി പോയി. അപ്പോൾ അത് കാരണം കൊണ്ടാണ് നമുക്ക് വീഡിയോസോ കാര്യങ്ങളോ ഒന്നും ഇടാൻ പറ്റിയില്ല. കുറേ ആൾക്കാർ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ചോദിച്ചില്ലേ, ഉമ്മാൻ ആരൊക്കെയോ വിളിച്ചിട്ട് എന്താ വീഡിയോ ഇടാത്തത്, ഹോസ്പിറ്റൽ കേസ് വല്ലതും ആണോ, നിങ്ങളെ വിവരം ഇല്ലെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഉമ്മാനെ വിളിച്ചിട്ട് എനിക്ക് കുറേ മെസ്സേജ് അയച്ചിട്ട് വിളിച്ചിട്ടൊക്കെ അങ്ങനെ ഏതായാലും ഒരുപാട് സന്തോഷം. നമ്മളിപ്പോൾ 2 ദിവസം നമ്മളെ വീഡിയോസ് കണ്ടില്ലെങ്കിലും മുടങ്ങിയാലും നമുക്ക് എന്തെങ്കിലും പറ്റിയോന്നായിട്ട് വിളിച്ച ആൾക്കാർ ചോദിക്കണ്ടല്ലോ, ഒക്കെ തന്നെ ഏറ്റവും വലിയ സന്തോഷം കേസ്, മാഷാ അല്ലാ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷമാണെന്നില്ല. അപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് എന്തായാലും മുടങ്ങാതെ സ്കിപ്പ് ചെയ്ത ഡെയിലി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒന്നും അല്ല, അതൊന്നും അല്ല. നമ്മൾ ഇന്ന് റൂമിൽ ഞാനും ഉമ്മായും ചക്കരയും പിന്നെ ലനമോളുണ്ട്. ലനമോള് തൊട്ടിൽ കിടന്നിട്ട് അങ്ങനെ എന്തൊക്കെയോ കുറെ പറയുന്നുണ്ട്, എന്തൊക്കെയോ വർത്താനോ പാട്ടോ എന്തൊക്കെ കാണിക്കുന്നുണ്ട് അവിടെ. ഓക്കെ, അപ്പൊ നമ്മള് ഇന്നെന്താ വെച്ചാൽ ഇന്നെന്താ അമ്മ അന്ന് കുറച്ച് ഗിഫ്റ്റുകൾ കാണിച്ചു കൊടുക്കല്ലേ നമുക്ക് ഗെയ്സ്.
കൊല്ലത്ത് വന്നപ്പം കുഞ്ഞിനെ കാണാൻ വന്നവരൊക്കെ കൊണ്ടുവന്ന ഗിഫ്റ്റ്.
അതായത് കൊല്ലത്ത് നമ്മളോട് വന്നതിന് ശേഷം നമ്മളിപ്പോ എത്ര ദിവസം എന്നിട്ട് 25 ദിവസമായില്ലേ, ഏകദേശം കഷ്ടിയായിട്ട് 25 ദിവസമായി, ഒരു മാസമായില്ല, അതിന് താഴെ ആവണുള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് കുറേ ഗിഫ്റ്റുകൾ നമുക്ക് എന്ത് ചെയ്തു, ലനമോള് കുറേ സമ്മാനങ്ങളുണ്ട്. അത് സ്വർണ്ണമായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്, തുണിയായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്, അങ്ങനെ കുറേ. അതായത് എൻ്റെ ഫ്രണ്ട്സുകൾ വന്നിട്ട് കൊണ്ടുവന്ന സമ്മാനങ്ങൾ, പിന്നെ റിലേറ്റീവ്സ് കൊണ്ടുവന്ന സമ്മാനങ്ങൾ, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്ന് കാണിച്ചതിനേക്കാളും നല്ലത് ഞാൻ വിചാരിച്ചു എന്ത്, കുറച്ച് ആൾക്കാർ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്കത് ഒന്നായിട്ട് ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധനങ്ങളൊക്കെ ദേ ഇവിടെ കുറേ സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം അമ്മ, നോക്കാം.
നോക്കാം,
അവനത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നൊക്കെ ഒന്ന് പറയും. അപ്പോൾ നമുക്ക് സാധനങ്ങൾ കാണിച്ചു കൊടുത്താലോ എന്നാലേ. ഓക്കെ, വരി.
കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ചക്കരതേ കുട്ടീനെ ആട്ടാണ് ഉമ്മ ഇവിടെ ഗിഫ്റ്റിൻ്റെ അടുത്ത് ഉമ്മ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഡ്രസ്സുകൾ കാണിച്ചു കൊടുക്കാം അല്ലേ. ഡ്രസ്സുകൾ കാണിച്ചു കൊടുക്കുക, ഏതൊക്കെയാണ് കിട്ടിയത്, ആരൊക്കെ തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല, പക്ഷെ കിട്ടിയ ഡ്രസ്സുകൾ കാണിച്ചു തരാം.
കാണുമ്പോ ഓൽക്കറിയും.
തന്നവർക്കറിയാം.
അതെ, തന്നവർക്കറിയാം ഏതൊക്കെയാണെന്ന്.
നമുക്ക് ഇങ്ങനെ കാണുമ്പം ചിലപ്പോ നമ്മൾ പറഞ്ഞാൽ തെറ്റിയും പോവും, ഓർമ്മ നിൽക്കൂല.
ഒന്നാമത്തെ കാര്യം ചിലപ്പോൾ തെറ്റിപ്പോവും. ആ
ഇപ്പൊ ഉമ്മ ഏത് ഈ ഡ്രസ്സ് ആരാ കൊടുന്ന്? ആ
അതാണ്, അതുകൊണ്ടാണ് പറയാതെ പേരെടുത്ത്.
ഓക്കെ, അപ്പൊ നമുക്ക് പേര് പ്രത്യേകിച്ച് എടുത്ത് പറയണില്ല. പിന്നെ ചിലപ്പോ ഇനിയിപ്പോ കൊണ്ടുവരണം ഉദ്ദേശിച്ച ആൾക്കാരുണ്ടാവും, ചിലപ്പോ ഇതുവരെ കൊണ്ടുവരാത്ത ആൾക്കാർ വരാം, ഇപ്പൊ പിന്നെ എപ്പോഴെങ്കിലും വരാന്ന് പറഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആരൊക്കെ വന്നു ആരൊക്കെ വന്നില്ല എന്നുള്ളത് ഇനി പേരെടുത്ത് പറയുമ്പോഴും ഇനിയിപ്പോ നമ്മളെ കുടുംബത്തിൽ നിന്നുള്ള ആൾക്കാരെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടാവും. അപ്പൊ അത് അവർക്കൊരു വിഷമം ബുദ്ധിമുട്ട് ഉണ്ടാവണ്ട. അപ്പൊ അത് കാരണം കൊണ്ട് നമ്മളാരെയും പേര് എടുത്ത് പറയണമില്ല. പിന്നെ ഇത് ആരൊക്കെ എടുത്ത് പറയണമെന്ന് വെച്ചാൽ അത് അറിയില്ല, വേറൊരു കേസ്. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് ഡ്രസ്സുകൾ കണ്ടു നോക്കാം.
ഡ്രസ്സുകള്
അപ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രോക്കാണ് കേട്ടോ ഇവിടെ ഇരിക്കണത്. ഒരു പാർട്ടി വെയർ കുഞ്ഞി ഫ്രോക്കാണ്. ഈ ഡ്രസ്സുകളൊക്കെ ഇപ്പോൾ ഇടാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലതൊക്കെ ഇടാൻ പറ്റും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ഉദ്ദേശം വെച്ച് എടുത്തുകൊണ്ട് വരണതല്ലേ.
ചിലത് പറ്റും.
അപ്പോൾ ചിലത് കുറച്ച് വലുതാവും, ചിലത് കുറച്ച് ചെറുതൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് അതിൽ പ്രശ്നമൊന്നുമില്ല. ഏതായാലും കുട്ടി വളർന്നു വരികയാണല്ലോ, ചെറുതല്ലേ, ഏതായാലും വലുതാണല്ലോ. ഓക്കെ, അടുത്തത് ഒരു പർപ്പിൾ കളറ്, ചക്കരയുടെ ഫേവറേറ്റ് കളറാണല്ലേ ചക്കര? ആ, അപ്പോൾ രണ്ട് ഫ്രോക്ക്.
ആ രണ്ടും എനിക്ക് ഫേവറേറ്റാ.
ഇത് രണ്ട് ഫേവറേറ്റ് ആണ്. ഒരു പിങ്കോ പീച്ചോ, ഇതേതാണ് കളറ്? പീച്ച് കളറിലുള്ള ഒരു പാർട്ടി വെയർ ഫ്രോക്കും ഉണ്ട്, ഒരു പിങ്ക് കളറിലുള്ള ഒരു പാർട്ടി വെയർ ഫ്രോക്കും ഉണ്ട്.
പെണ്ണ് കുറച്ചുകൂടി വലുതാണെങ്കിൽ ഇക്കിടാന്ന്.
ഓക്കെ, ഏത് ഇടാൻ പറ്റിയ പ്രായമാണല്ലോ. ആ അടുത്ത നോക്കട്ടെ. ആ അടുത്തത് ഒരു അതുപോലെ തന്നെ ഒരു കുട്ടി ഫ്രോക്കാണ്. ഓക്കെ, അതാ കൊള്ളാം, രസമുണ്ട്. അതിന്റെ ബാക്ക് നോക്കട്ടെ മാ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അതൊരു ബ്ലൂവും പിന്നെ അതേതാ കളറ്?
ഇത് മറ്റേ കാക്കി ക്രീം.
ഒരു ക്രീം കളർ അല്ലേ?
ക്രീം കളർ, ക്രീം കളറും
കാക്കിയല്ല, ഒരു ക്രീം കളറിൽ വരുന്ന
എന്നെ കാക്കി
ലൈറ്റ് അല്ലേ?
വരുന്ന ഒരു ടൈപ്പ് കളറാണ്.
ലൈറ്റ് നീല.
ഓക്കെ, അടുത്ത നോക്കട്ടെ. ലനമോൾക്ക് കിട്ടിയ സമ്മാനങ്ങളാണ് നിങ്ങളീ കാണുന്നത്. അതും ഒരു കുട്ടി ഫ്രോക്ക് തന്നെയാണ് കേട്ടോ. അതും രസമുണ്ട്, നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്. ആ ഇത് കുറച്ച് ഫാൻസി ടൈപ്പാണ് കേട്ടോ. ഇതും പിങ്ക് കളറിൽ നല്ല നമ്മുടെ ചോക്ലേറ്റ് പുള്ളിയൊക്കെ പറയില്ലേ അതേപോലെ. പിന്നെ വന്നിട്ട് നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ഉള്ള ഒരു ടൈപ്പ് കുട്ടി ഫ്രോക്കാണ് കേട്ടോ. ഇതിനിപ്പോൾ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ കുഞ്ഞു മക്കളുടെ ഡ്രസ്സ് ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ കണ്ടാലും നല്ല ഭംഗിയുണ്ടാവും അല്ലേ? ആ
അതും പെൺകുട്ടികളാണ്.
അൽഹംദുലില്ലാ. അതും പെൺകുട്ടികളത്. സുന്ദരി പെണ്ണേ, സുന്ദരി പെണ്ണ് ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത നോക്കട്ടെ, എടുക്കി. അതിനുശേഷം നമ്മൾ ലനമോളെ കാണാം നമുക്ക്. അതും ഒരു ഫാൻസി ടൈപ്പിലുള്ളതാണല്ലേ അമ്മ? നോക്കട്ടെ താഴത്തേക്ക്.
വേണ്ട, ഇവിടെ ബട്ടൺസ് അടിയിൽ.
ആ അടിയിൽ ബട്ടൺസ് വന്ന ടൈപ്പാണ്.
ഇതിനെന്തരാ പറയല്ലേ ഈ ഉടുപ്പിനെ?
എന്താ
വാവാ സൂട്ടാ,
റോംബറിന്റെ
വാവാ സുരേഷാ?
വാവാ സൂട്ടാ. ഈ ഇങ്ങനെ വള്ളി വരുന്നതേ.
ബാബാ സൂട്ട്.
റോംബർ ഇതല്ലല്ലോ.
റോംബർ ഫുള്ള് ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതുള്ളല്ലേ.
ആ
ഇതിനെന്തരാ പറയും? ഈ പണ്ടുള്ള വള്ളി നിക്കറും,
എന്തോ ബാവാ സൂട്ടോ ബാബു സൂട്ടോ എന്തോ.
പണ്ടുള്ളവരെ വള്ളി വള്ളി ഉള്ളതിന് എന്തരാ പറയും?
വള്ളി ട്രൗസറാ?
എന്തരാ പറയും? എനിക്കറിഞ്ഞൂടാ എന്തരാ പറയും.
ബാബാ സൂട്ട്ന്ന് വാവാ സൂട്ട്ന്ന് അങ്ങനെ എന്താ പറയുന്നത്.
ആ എന്ത് സൂട്ടോ ആയിക്കോട്ടെ, എന്തായാലും ഇത് നോക്കാം. ഇത് ബട്ടൺസ് അല്ലേ അമ്മ?
ബട്ടൺസ്
അത് ഇങ്ങോട്ടെ ഇങ്ങനത്തെ ആകുമ്പോഴേ കുട്ടികൾക്ക് ഇട്ട് കൊടുക്കാനൊക്കെ നല്ല ഈസിയാണ്. കണ്ടില്ലേ, നമുക്കിപ്പോൾ ഡയപ്പറൊക്കെ ഊരിയെടുക്കണമെങ്കിലും നല്ല സുഖമാണ് കേട്ടോ. ആ ഓക്കെ, ഇതും രസമുണ്ട് കേട്ടോ. നല്ല പാവക്കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളത്. അത് എത്ര? 3 to 6 month. ആ ഇതൊക്കെ ഇപ്പോൾ ഇടാൻ പാകമാണ് ഉമ്മ, ഇങ്ങനത്തെ ഇടാൻ പാകമാണ്. അതാണ് പറഞ്ഞത്, ചിലതൊക്കെ നമുക്ക് സൈസിനുള്ളതുണ്ട്, ചിലതൊക്കെ കുറച്ച് വലുതാണ്. വലുതാണെങ്കിലും നമുക്ക് ഇനി ഇടാം.
പക്ഷെ ഇത് ഈ സാധനം വെച്ചോൾ ഊരി പോകും.
ഒരു പോവും. അതൊന്ന് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, പ്രശ്നമില്ല.
ബനിയൻ സെപ്പറേറ്റ് എടുക്കാം.
വലിയ സെപ്പറേറ്റ് എടുക്കാം.
6 മാസം ആകുമ്പോൾ ഇടാലോ.
അതല്ല, ഇത് ഇപ്പൊ ഇടാൻ 6
6 മാസമൊക്കെ ആകുമ്പോ
6 മാസം ആകുമ്പോൾ ഇടാം, ഇടാൻ കുഴപ്പമില്ല.
മാസം കഴിഞ്ഞല്ലോ.
വേണ്ട.
6 മാസം 6 മാസം.
ആ അടുത്തത് പിന്നെ ഫ്രോക്കും അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു കുട്ടി നിക്കറും ഉണ്ട് എൻ്റെ കൂടെ. കൊള്ളാം, രസമുണ്ട്. ചെഡിയാണ്. ആ ചെഡിയെങ്കിൽ ചട്ടി, കയ്യിലെങ്കിൽ കയ്യിൽ ചട്ടി.
സത്യ
ആ ഇതാരാ എടുത്തോണ്ട് വന്നത്? കാരണം എന്താ വെച്ചാൽ എനിക്കിതിന് മാച്ച് ആയിട്ടുള്ളൊരു ഷർട്ട് ഉണ്ട്.
ആ ഷർട്ട് ഞാൻ കത്തിച്ചളയും.
ഇല്ല ഇല്ല, ആ ഷർട്ട് എൻ്റെ ഇവിടെ ഉണ്ട് ഗൈസ്. ദാ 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 അടക്കണ്, ദാ അടക്കണ്.
ചക്കര അതിന്റെ പറയും പോലെ അതിനല്ലേ അവിടെ എടുത്ത് വെച്ച്
ആ അടിപൊളി. ചക്കരക്ക് ഉണ്ടല്ലോ ചക്കര, ഇതേ ഡ്രസ്സിനൊരു മാച്ച് ആയിട്ടുള്ളത്. നോക്കി നോക്കി, ആ ഷർട്ടൊന്നും ഇങ്ങോട്ട് എടുക്കട്ടെ, നോക്കട്ടെ നോക്കട്ടെ.
ആ ഷർട്ട് കത്തിപ്പോലോ.
ആ കറക്റ്റാണ് ഗേസ്, കറക്റ്റ് മാച്ച് ഉണ്ട്, കറക്റ്റ് മാച്ച് ഉണ്ട്.
സെറ്റോടെ ഇടാം. ചക്കര.
നോക്കി നോക്ക്. അല്ല ചക്കരക്ക് ഉണ്ടല്ലോ ഇതേപോലത്തെ ഇതേ മോഡലൊന്നും ഉണ്ടല്ലോ. അത് നമുക്ക് എന്ത് ചെയ്യാം, അത് ഡ്രസ് കോഡായിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാം. അപ്പോൾ ഈ ഷർട്ടിന് അത് മാച്ചാണ്.
ഇതൊന്നും അതിനിപ്പോ പാകാവൂല.
ഏത് ഇപ്പോഴല്ല, എപ്പോഴാ വെച്ചാല് പാകമാവുമ്പോ ഇടാം.
പിന്നെ സദ്യ കത്തിക്കും.
ഞാൻ ശരിയാക്കുന്ന. ഓക്കെ, അപ്പൊ ഇതൊരു കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു കുഞ്ഞ് ഫ്രോക്കാണ് കേട്ടോ. ഇതിലും പുള്ളിയൊക്കെ ഉള്ള രസമുണ്ട്.
നിങ്ങളിപ്പോ തല്ലു.
ഏഞ്ചൽ കാലിഫോർണിയ എന്നൊക്കെ എഴുതി മിക്കി മൗസിന്റെ ചിത്രമൊക്കെ ഉള്ളതാണ് കേട്ടോ. ഏതായാലും മാഷാ അടിപൊളി അടിപൊളി രസമുണ്ട്. ആ എന്താണ് എന്താണ് ഇവിടെ എന്താണ്? അടുത്ത നോക്കട്ടെ.
അടുത്ത് വേണം.
അടുത്ത ഡ്രസ്സ് യെല്ലോ കളർ അല്ല, വേറെ ഏതാണ്? ഓറഞ്ച്, ഓറഞ്ച് അല്ല,
യെല്ലോ
യെല്ലോ, ഗോൾഡൻ യെല്ലോ അല്ലേ?
യെല്ലോ കളർ തന്നെ. ആ ഗോൾഡൻ യെല്ലോ എങ്കിൽ ഗോൾഡൻ യെല്ലോ.
ഗോൾഡൻ യെല്ലോ.
നമുക്ക് കളറുകളൊന്നും അറിയില്ല ഗൈസ്, ഒക്കെ ഈ സ്ത്രീകൾക്കേ അറിയുള്ളൂ കളറിന്റെ സെൻസൊക്കെ.
പാൻറ്റും
ആ
ഞങ്ങളുടെ നാട്ടിലതിന് പറയും കണ്ണ് കാണില്ല.
കണ്ണാണില്ലെന്നറിയാ. ആ ശരി, അതിൽ എനിക്കെടുത്ത് താങ്ങ്. ഓക്കെ, ഇത് വൈറ്റിൽ എന്തൊക്കെ കുറച്ച് അക്ഷരങ്ങളും പൂമ്പാറ്റേൻ്റെ ചിത്രമൊക്കെ ഉണ്ട്. പിന്നെ താഴോട്ടും നല്ലൊരു മുയലിൻ്റെ ചിത്രമൊക്കെ വെച്ചിട്ട് ഒരു പാൻസും പിന്നെ അതിൻ്റെ സെറ്റും.
ഉണ്ട്, സെറ്റ് പാൻറ്
ഓക്കെ, അപ്പോൾ ഇതാണ് ഇത്രയും ഡ്രസ്സുകളാണ് ഇപ്പം നമുക്ക് വന്നതിന് ശേഷം കിട്ടിയത്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ കണ്ടില്ലേ? അപ്പോൾ ഡ്രസ്സുകൾ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയും. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിങ്ങനെ ഒന്ന് ഒന്ന് എന്ന് ഞാൻ പറയണില്ല, എനിക്കെല്ലാം ഇഷ്ടം.
എല്ലാം ഇഷ്ടം.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ചെറിയ നമ്മളെ മക്കളുടെ ഡ്രസ്സുകൾ നമുക്ക് എന്താവും, നമ്മളിനിയിപ്പോൾ എത്ര ഏത് മോഡലാണെങ്കിലും നമുക്കത് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞ കാര്യം അതാണ്. ഓക്കെ, ഇനി നമുക്ക് സ്വർണം കണ്ടാലോ എന്തൊക്കെയാണെന്ന് ചക്കരെ. അടുത്ത് നമുക്ക് സ്വർണം കാണിച്ചു തരാം. ആ സ്വർണത്തിൻ്റെ സെക്ഷനിലോട്ട് പോവാം ഗൈസ്. അങ്ങനെ അടുത്ത നമ്മൾ സ്വർണം കാണിച്ചു തരാന്ന് പറഞ്ഞു. അപ്പോൾ സ്വർണം ഇതുവരെ നമുക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ ഒന്ന് കുഞ്ഞു മോതിരം കണ്ടോ, അതായത് മോൾക്കിടാൻ പാകത്തിന് പറ്റിയ ചെറിയ മോതിരമാണ് ഒന്നുള്ളത്. പിന്നുള്ളത് വള അല്ലേ മാ?
ഉണ്ട്.
ആ പിന്നുള്ളത് വളയാണ് കേട്ടോ, കണ്ടില്ലേ, കുഞ്ഞി വള. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ എന്താ ഈ സ്വർണത്തിന്റെ പരിപാടി എന്താ ഇപ്പൊ സ്വർണം കൊണ്ടുവരണത്, എന്തിനാ സ്വർണം കൊണ്ടുവരണതെന്നൊക്കെ. ശരിക്കും ഈ സ്വർണത്തിന്റെ പരിപാടി എനിക്ക് തോന്നുന്നു ഇപ്പൊ കുറെ ആൾക്കാർ കമന്റ് ചെയ്യും, ഈ സ്വർണം ഇടല് അല്ലെങ്കിൽ സ്വർണം കൊടുക്കല് പരിപാടി നമ്മളെ നാട്ടിലൊന്നും ഇല്ലാറായിട്ട് കുറച്ച് വടക്കോട്ടുള്ള ആൾക്കാർ ഇപ്പൊ കമന്റ് ഉണ്ടാവും. യെസ്, അതായത് വിരുന്നിനും അതേപോലെ തന്നെയായിരുന്നു.
വിരുന്നിനും അതുപോലെയായിരുന്നല്ലേ
നമ്മളെ നാട്ടിൽ എങ്ങനെ അറിയോ, നമ്മളെ നാട്ടിൽ ഇപ്പോൾ കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പിന്നെ സുന്നത്ത് കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ പ്രസവിച്ചു കിടക്കണതായിക്കോട്ടെ, പിന്നെ ഇപ്പം എന്താ നമ്മുടെ ഇതില്ലേ പെൺകുട്ടികൾക്ക് വയസ്സ് കാണുന്ന ചടങ്ങ്, ഇതിനൊക്കെ സ്വർണം കൊടുക്കലൊരു ചടങ്ങാണ് നമ്മളെ നാട്ടിൽ.
പ്രസവിച്ച് കിടക്കണം.
അതിനിപ്പോൾ നിങ്ങൾ നമ്മളെ കുറ്റമായിട്ട് പറയേ, നമ്മളുടേതായിട്ട് നിങ്ങളെ ഒന്നും ആ നമ്മുടെ നാട്ടിന്റെ ഒരു നടപ്പ് അങ്ങനെയാണ് കേട്ടോ.
നമ്മളെ നാടിന്റെ പ്രത്യേകത
അത് നിർബന്ധമല്ല. അതായത് ഈ സ്വർണം കൊടുക്കണം, കൊടുത്തേ പറ്റുള്ളൂ എന്ന് നിർബന്ധമല്ല.
ഉള്ളവര് കൊടുത്താ
എവിടെ അത് ആലേഖനം ചെയ്തിട്ടൊന്നുമില്ല. അത് പറ്റുള്ളവർ മാത്രം കൊടുത്താൽ മതി. അതിപ്പോ ഞാനാണ് പറഞ്ഞത്, നിർബന്ധമായിട്ട് എവിടെയും പറഞ്ഞിട്ടില്ല. നമ്മളിപ്പോ ഇതേപോലെ തന്നെ ഇപ്പോ നമുക്കിപ്പോ കിട്ടിയത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ തന്ന ആൾക്കാരുടെ വീട്ടിൽ നമ്മൾ ഇതേപോലെ എന്ത് ചെയ്തിട്ടുണ്ട്, സ്വർണം കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
ആ കൊടുത്തത് കൊണ്ട് തന്നെ
അവർക്കിപ്പോ അവരുടെ മക്കളാവാം, അവരുടെ പേരക്കുട്ടികളാവാം. നമ്മള് എന്താ അല്ലാ വെച്ചുണ്ടാക്കണത്. ആ അപ്പൊ നമ്മൾ അങ്ങോട്ട് സ്വർണം കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്നേഹത്തിൽ നമ്മൾ കൊടുക്കണതാണ്. അത് തിരിച്ച് തരണമെന്ന് പോലും തിരിച്ച് കിട്ടുമെന്നോ അല്ലെങ്കിൽ തിരിച്ച് നമുക്ക് തരണമെന്ന് നിർബന്ധത്തിലല്ല നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളങ്ങോട്ട് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും, സ്വാഭാവികമായിട്ടും അത് കിട്ടുന്ന ആൾക്കാർ എന്ത് ചെയ്യും, തിരിച്ച് നമുക്ക് അതേപോലെ തരുകയും ചെയ്യും. അത്രേ ഉള്ളൂ. അല്ലാതെ പോയി കൊടുക്കണമെന്നോ കൊണ്ട് തരണമെന്നോ ഒരു നിർബന്ധമില്ല. അപ്പൊ നമുക്ക് ഒരാൾ ഇങ്ങോട്ട് തന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, നമ്മളങ്ങോട്ട് തിരിച്ച് കൊടുക്കാൻ നമ്മളത് ബാധ്യസ്ഥരാണ്. കാരണം അതിപ്പോ സ്വാഭാവികമായിട്ടും നമുക്കിപ്പോ ഒരാളൊരു സാധനം തരുമ്പോൾ നമ്മളത് മേടിക്കുകയാണെങ്കിൽ
എന്നാ ചോദിക്കും തരാതിരുന്നാ പോരെ, അതിപ്പോ നമുക്ക് പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ലല്ലോ, നമുക്കത് ഗിഫ്റ്റായിട്ട് തരുന്നതല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളത് തിരിച്ച് കൊടുത്താലും കുഴപ്പമില്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമുക്കൊരാൾ ഒരു സാധനം തരുമ്പോൾ നമ്മളത് വാങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് നാളെ തിരിച്ച് കൊടുക്കാൻ പറ്റണം അല്ലേ? ശരിയല്ലേ? ആ അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യും, നമ്മളത് തീർച്ചയായിട്ടും തിരിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ, അല്ലാതെ പിന്നീട് നിർബന്ധമുള്ള കാര്യമൊന്നുമില്ല. അപ്പൊ എന്താണ്, ഇത് നമുക്ക് അതേപോലെ തന്നെ രണ്ടുപേർ തന്നതാണ് കേട്ടോ, ഒരാൾ തന്നതല്ല, രണ്ടുപേരായിട്ട് തന്നതാണ്. വളയും തന്നു, അതേപോലെ തന്നെ ഒരു കുഞ്ഞു മോതിരം. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇനി ഒന്നവളെ കയ്യിൽ കിടപ്പുണ്ട്, കഴിച്ചേ
ആ ഇനിയുണ്ട് കേട്ടോ, ഇനി അവളുടെ കയ്യിലൊന്നുണ്ട്, അതിന് കാണിക്കട്ടെ.
ഇപ്പോഴത്തെ കൈ കിടപ്പുണ്ട്.
ആ നോക്കട്ടെ,
നെനമോളെ കൈ കാണിച്ചു
ആ കയ്യാണ് പത്താണ്.
ലനമോളെ കൈ എവിടെ കുഞ്ഞാ?
കൊടുക്കേ.
ലനമോളുടെ കൈ എവിടെ?
ഇതാ പോണു, അതാ പോണു, അതാ പോണു, അതാ പോണു.
കൊറേ കരികളെയൊക്കെ ഇട്ടേക്കണോണ്ട് അതിങ്ങനെ കിടക്കണം.
ആ കണ്ടോ, ഇതാണ് കേട്ടോ ഒരു കൈച്ചേനി. ഇത് നമുക്ക് ഇവിടെ വന്നതിന് ശേഷം ഒരാൾ കൊണ്ട് തന്നതാണ്. അപ്പൊ അത് അവളുടെ കയ്യിൽ തന്നെ ഇട്ട് കൊടുത്തു. ഒരു കയ്യിൽ ചക്കരന്റെ അമ്മ അന്ന് സ്വർണം കെട്ടലിന് കിട്ടിയതുകൊണ്ട്, ഇതിവിടെ വന്നതിന് ശേഷം കിട്ടിയതുകൊണ്ട്. എവിടെ ലനമോൾ? എവിടെ ലനമോൾ?
എടാ എന്നെ മോളെ, എടാ എന്നെ മോളെ, ഉമ്മിരെ പൊന്നെടാ, എടാ ഈ ഇതാര്?
എവിടെ?
ഈ ചിരിക്കി ചിരിക്കി.
ഓക്കെ, അപ്പോ തൊട്ടില് ഇപ്പൊ ദേ കുറെ നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. നക്ഷത്രങ്ങളെ നോക്കിയുള്ള ചിരിയാണ് ഇപ്പൊ, കണ്ടില്ലേ? കുറെ നക്ഷത്രങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ചക്കരെ, ഇതിന് ഈ നക്ഷത്രത്തിന്റെ ആവശ്യമൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ഇത്രയും വലിയൊരു സൂപ്പർ സ്റ്റാർ ഉള്ളപ്പോ പിന്നെ
എന്താ കൊള്ളലെന്തോ
എന്റെ ചക്കരെ, ഇവിടുത്തെ സ്റ്റാർ ഞാനാണ്. ഗൈസ് വെറുതെ അറിഞ്ഞാ കേട്ടോ.
അറിയില്ല ഞാൻ എന്തിന്റെ സ്റ്റാറാ.
ഓക്കെ, വാപ്പച്ചി സ്റ്റാർ എന്ന് പറഞ്ഞപ്പോഴേ ഇമ്മച്ചി സമ്മതിച്ചിട്ടുണ്ടില്ല പൊന്നാ. എന്താ ഇമ്മച്ചീനെ ചെയ്യാ നമ്മള്? എന്താ ഇമ്മച്ചീനെ ചെയ്യാക്കരെ?
ഇന്നലെ ഒരാളെ കേക്കണമ്മ, വലിയ കാര്യത്തിന് ഞാൻ എന്താ ഇത് കുപ്പിയൊക്കെ കഴുകി വന്നിട്ടേ ഇങ്ങനെ കെട്ടി പിടിച്ച് കിടക്കട്ടെ കുട്ടീനെ, എനിക്കറിയാം ഇപ്പൊ കരയുന്നു. ഞാൻ എന്ത് ചെയ്തു, ഈ സൈഡിൽ വന്നിട്ട് കടന്നു. എന്നിട്ട് കുട്ടി കരയുന്നെ, എന്നെ വിളിക്കാനുള്ള മടി മുണ്ടില്ല കുട്ടിനെ. ഓ
ഇതന്നെ മക്കള് കരഞ്ഞേക്കളെ.
എന്തോ അന്നെ വിളിക്കാനുള്ള മടി കൊണ്ടെന്നല്ല ചക്കരെ.
ഉമ്മിരെ പൊന്ന് കരഞ്ഞ.
ആഹാ, ആ ഇനി വായില് വിരല് വെക്കണം.
അതായത്
നോക്കിയാണ്, കണ്ടാ കണ്ടാ.
അത് ചില ആൾക്കാര് പറയേ വായില് വിരൽ വെക്കുമ്പോ അത് പിന്നെ എടുത്ത് മാറ്റരുത് എന്ന്, കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്പിന്റെ ഭാഗമാണെന്ന് അറിയാത്.
10 വിരല് ഞങ്ങൾ തൊള്ളുന്നു.
എന്തോ അത് പിന്നെ ശീലമായ ഇതുവള് ശീലമാവും.
അത്
ഇവള് താമസിയാതെ വിരല് വെക്കുക കണ്ടാ.
എനിക്ക് തോന്നുന്നു എന്താ ഈ 6 മാസം കഴിഞ്ഞിട്ട് ഒരു വായിൽ വിരൽ വെക്കില്ലേ,
ആ
ആ
അപ്പൊ മുതലാണ് അവർക്ക് ശീലം വരിക പറയുന്നത് ഡോക്ടർ.
തന്നെ അല്ല, ഇതിങ്ങനെ വിരൽ ഉറിഞ്ച്
ഇതുവരെ നിങ്ങൾ പേടിക്കണ്ട, ഇവള് ഇങ്ങനെ കൊണ്ടുപോകണല്ലേ ഉള്ളൂ, ഇങ്ങനെ ഇങ്ങനെ അത് വല്ല പിന്നെ
ആ ആ ആ
ഈ കൊണ്ടുപോണതേ യഥം കിട്ടണില്ല.
ഇതിങ്ങനെ മാന്തുക.
അത് യഥമായി കഴിഞ്ഞാ ഉറിഞ്ചും.
ആ ഉറിഞ്ചും. ഇത് കിട്ടാനിട്ടാണ് കരച്ചില്.
ഇത് പള്ളേന്ന് പുറത്തേക്ക് വന്നിട്ട് ആദ്യമായിട്ട് ഇന്നെ കൊടുന്ന് കാണിച്ചിട്ട് പിന്നെ നിങ്ങൾ കൊടുന്ന് കാണിച്ചില്ലേ, അതിന് ശേഷം പാല് കൊടുക്കാൻ കൊണ്ടുമ്പോ ഇങ്ങനെ വന്നിറങ്ങേ ഇങ്ങനെ ഇങ്ങനെ വന്നീന്ന്
ആ
അതാണ് ചുട്ടയിലെ ശീലം, ചുട്ടയിലെ ശീലം.
ലെനക്കുട്ടിയേ, പൊന്നുമോളെടാ പൊന്നുമോള്.
വിരലൂന്നിട്ട്
ആ ഈടെ കിടക്കണാടി, ഈടെ കിടക്കണാടി. ഇടേ ഇടേ, ഇതാരടേ ഇതാരടേ?
ലനമോളെ
കളിക്കാണിപ്പോ. ഇതിനെ പറ്റി തൊട്ടിലിടാൻ വേണ്ടി കരഞ്ഞീന്ന്.
നക്ഷത്രം നോക്കി കിടക്കും കേട്ടാ.
നക്ഷത്രങ്ങളതാ, നക്ഷത്രങ്ങളുണ്ടേ തൊട്ടിലൊപ്പം നിൽക്കുക.
അത് നക്ഷത്രങ്ങൾ നോക്കിയാ മാത്രം പോരാ, നമ്മളാട്ടണം.
ആ ആ ആ ആരും ഒന്നും പറഞ്ഞില്ല, കിടന്നുറങ്ങിക്കോളിയും കേട്ടാ.
ആ ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ. അല്ലാ, എന്താ ഒച്ച ഉണ്ടാക്കണത്? എന്താ ഒച്ച ഉണ്ടാക്കണത്?
ഇന്നലെ എത്ര മണി വരെന്നറിയോ ഇതിനെ ആട്ടിക്കണ്.
കാണുന്ന ആൾക്കാരൊക്കെ പറയല ലനമോള് ഭയങ്കര ഒച്ച ഉണ്ടാക്കണത് എന്ന്.
2 ദിവസം കുത്ത് കിട്ടിയപ്പം വയ്യായിരുന്നു.
അതേപോലെ ഇന്നലെ പോയിട്ട് പോളിയോ കൊടുത്തുല്ലേ അമ്മ?
കുത്തിട്ടത്
ആ ഇന്നലെ പോയി പോളിയോ
ഇന്നലെ പോയിട്ട് നമ്മൾ പോളിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു. പോളിയോ കൊടുത്തതിന് ഓട്ടിട്ടല്ലോ.
ഓട്ടിയതോ മാറിയോ?
അത് മാഞ്ഞു പോയി.
ഞങ്ങള്
ആ
അത് അവളെ കയ്യില് മറ്റേ സ്കെച്ച് പേനയില്ലേ,
കുളിച്ചോണ്ട് മാറും. സ്കെച്ച് അട്ടീന്ന് എന്നാലും ഒരു ചെറുതായിട്ട് കാണാണ്ട് കണ്ടില്ലേ
ആ അതാ അതാ അതാ.
മാർക്കർ കൊണ്ടിട്ടാ.
ഇന്നലെ പോയി ഓട്ടിട്ടുല്ലേ?
നീല
ഇന്നലെ പോയി ഓട്ടിട്ടില്ലേ?
മാന്തണേ. നഖ ഉണ്ടെങ്കി ഇപ്പൊ സുഖാണ്.
മകൻ ഉണ്ട്
ആ
നഖം വെട്ടി.
കെട്ടിയാ.
നഖ കാല് കൈയൊക്കെ വെട്ടിയ.
ഓട്ടിട്ടില്ലേ?
ഏ മോളേ,
നഖം വെട്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഗിഫ്റ്റുകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി ഒരു വീഡിയോയിൽ സൂചിപ്പിക്കേണ്ടത്, അതായത് ഉമ്മ, ഇത് നിങ്ങളോടുള്ള ചോദ്യമാണ്. നിങ്ങൾ എന്തുകൊണ്ട് പിന്നെ വീഡിയോയിൽ ഇരിക്കുമ്പോൾ കൈയൊക്കെ ഫുള്ള് ഗ്ലൗസ് ഒക്കെ ഇട്ടിരിക്കണ്ട എന്ന് ആരൊക്കെയോ ചോദിച്ചു.
അത് വീട്ടില് ജോലിയുടെ ഇടയിൽ നിന്ന് വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്, അല്ലാതെ ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിൽ എടുത്ത് കയ്യുറ ഇടും.
ആ
പിന്നെ നമ്മൾ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് വെറുതെ പോലെയുള്ള അല്ലേ ഇടുന്നത്.
ഇടുന്നത്
പിന്നെ കൈ മറഞ്ഞാണ് കിടക്കണത്. വീട്ടിൽ അത് മുക്കാ കൈയാണ് ഇട്ടേക്കണത്.
മുക്ക കയ്യാണ് ഇപ്പൊ ഇട്ടിരിക്കണത് അല്ലേ? അല്ല, ആൾക്കാർ ചോദിച്ചു ഉമ്രയൊക്കെ ചെയ്ത്
എപ്പോഴും നമ്മൾ ചിലപ്പോ ജോലിയുടെ ഇടയിലൊക്കെ നിന്ന് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ
ഇപ്പൊ തന്നെ ഉമ്മ അതാ അടുക്കളയിൽ ഓരോ പണി ഇങ്ങനെ ചെയ്തോണ്ട് ചോറും കറിയൊക്കെ റെഡിയാക്കിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക്
അപ്പോഴാണ് ഞാൻ അതിന്റെ ഇടയിലാണ് വിളിച്ചോണ്ട് വന്നത്.
കയ്യുറ ഇട്ടോണ്ട് എന്നുള്ള ജോലിയൊക്കെ ഒന്നും നടക്കൂല.
നടക്കൂല,
പിന്നെ നമ്മക്ക് കംഫർട്ടായ ഡ്രസ്സല്ലേ ഇടാൻ പറ്റുള്ളൂ.
ആ
ഇടാൻ പറ്റുള്ളൂ. അല്ല, അതൊക്കെ എനിക്കൊണ്ട് ഡ്രസ്സ് ഇടുന്നത് എന്ത് ചെയ്യണോ
അതൊക്കെ അവരവരുടെ
അല്ല,
അതൊക്കെ
ചോയ്സുകളാണ്, അതിലിടപെടരുത്.
നമ്മളിപ്പോ അവറത്ത് മറച്ചല്ലേ ഇരിക്കണത്.
അതെ അവർക്ക് മറിച്ചോണ്ടിരിക്കണം. അല്ല, ഞാൻ പറയട്ടെ, ഈ ഡ്രസ്സ് ഇടുന്നത് കാര്യങ്ങളൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്.
ചോയ്സാണ്. നിങ്ങൾ ആ ഡ്രസ്സ് ഇടരുത്, ആ ഡ്രസ്സ് രസല്ല, അങ്ങനെ ഒരു അങ്ങനെയൊക്കെ ഇടപെട.
അതിലൊക്കെ ഇടപെടാന് മറ്റുള്ളവർക്ക് ഞങ്ങള് അല്ല, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെടില്ല കേട്ടോ.
നമ്മൾ പുറത്തു പോകുമ്പോ ഇപ്പൊ ഞാൻ ഉമ്രയ്ക്ക് പോയിട്ട് വന്നിട്ട് ചുരിദാർ ഇട്ടില്ല. പക്ഷെ ഇടുന്നെങ്കിൽ പോലും അതിന്റെ കയ്യുറ അമ്മക്ക് ഇടണമെങ്കിൽ ഓക്കെയാണ്.
ഓക്കെയാണ്.
ഇതിപ്പോ വീട്ടിൽ നിൽക്കുമ്പോ മുക്കാ കൈയല്ലേ. ഞാൻ പിന്നെ ഉമ്രയ്ക്ക് പോയിട്ട് വന്ന് അന്നൊക്കെ കയ്യുറ ഇടുന്നത് നമ്മൾ അതിനായിട്ടിരിക്കുമ്പോ
അതെ അതെ അതെ. അല്ല, ചിലപ്പോ നമുക്കതൊരു എന്തോ ആയിട്ട് തോന്നുന്നതേ അമ്മ, നമ്മളിങ്ങനെ വേറെ ആരുടെയും കാര്യത്തിൽ നമ്മളങ്ങനെ സംസാരിക്കാറില്ല.
നമ്മളങ്ങനെ പോവൂലല്ലോ.
അതായത് നിങ്ങൾ അതിടരുത് ഇതിടരുത് നമ്മൾ പറയാറില്ല. അപ്പൊ അതുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. പക്ഷെ ചില ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ പറയുന്നത് അല്ല
ഭയങ്കര ബുദ്ധിമുട്ടാണ് അത്. അങ്ങനെ
അത് പാട് തന്നെയാ.
അല്ല, അതിപ്പോ ആൾക്കാര് പറയാനുള്ളത് അവർ പറയാം, അതിപ്പോ നോക്കിയിട്ട് കാര്യമില്ലല്ലോ.
ചെയ്യരുത്, ഇങ്ങനെ ചെയ്യ, നമ്മളത് ഇതാക്കരുത്.
അപ്പൊ ഉമ്മയുടെ കംഫർട്ട് ഇതായതുകൊണ്ട് ഉമ്മ അത് അങ്ങനെ ഇടുന്നു. ഇപ്പൊ പുറത്തൊക്കെ പോകണമെന്നെങ്കിൽ അതിന്റെ രീതിക്ക് നോക്കി പോകുന്നു.
നമ്മള് മുക്കാ കൈ.
ഓക്കെ, വാട്ടവർ, എന്തായാലും അങ്ങനെയാണ് കാര്യങ്ങൾ.
എന്നാലും എന്താ ഉമ്മ പുറത്ത് പോകുമ്പോ പർദ്ദ ഇട്ടിന് കൈ ഫുള്ള് മറിയും.
മറഞ്ഞിട്ട് തന്നെ ഇടണതല്ലേ.
പിന്നെ വീട്ടിലിരിക്കുമ്പോ ഫുള്ള് മറിച്ചിട്ട് എങ്ങനെ ഇപ്പൊ ജോലി എടുക്കുക?
ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഉമ്മാക്ക് സർജറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതുകൊണ്ട്
എനിക്കാണെങ്കി എപ്പോഴും ചൂടും
ചൂട് ഇപ്പൊ തന്നെ ചൂടെടുക്ക.
എപ്പോഴും ചൂടാണ്, ഏത് നേരവും ചൂടാണ്.
വിയർപ്പുമാണ്. ആ AC ഇട്ടേക്കാണ്.
അപ്പൊ അതാ കണ്ടില്ലേ, AC ഇട്ടിട്ടാണ് ഇരിക്കണത്.
ഇവിടെ പെരുമഴയാണ്, അതിന്റെ ഇടയിൽ ഇവിടെ ഇരുന്ന് ചൂടെടുത്തിട്ട് AC ഇട്ടേക്കാണ്.
കണ്ടോ, AC ഇട്ടിരിക്കുകയാണ്.
എന്താ പറഞ്ഞേ?
അപ്പൊ അങ്ങനെയാണ് ഉമ്മാന്റെ കഥ എന്ന് പറയണത്. ഓക്കെ,
എനിക്ക് എപ്പോഴും, എനിക്കെന്നല്ല, ഇത് കഴിഞ്ഞവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും ആ അവസ്ഥ.
ആ വിയർപ്പുമാണ്.
എപ്പോഴും ചൂടും വിയർപ്പുമാണ്. മഴ പെയ്തോണ്ടിരുന്നാലും എത്ര തണുപ്പായാലും
ഇന്നിപ്പോ കുറച്ചു മുന്നേ ഉമ്മ നമ്മളെ ഹോളിലിരുന്നപ്പോ ഉമ്മ ചോദിക്കുന്നുണ്ട്, ഈ ഫാനിന്റെ കപ്പാസിറ്റർ പോയോ, കാറ്റില്ലാന്ന്. സംഭവം കാറ്റുണ്ട്, ഉമ്മാക്ക് പക്ഷെ ചൂട് അനുഭവപ്പെടുകയാണ്.
കാറ്റില്ലേന്ന്. അപ്പോഴും അപ്പായി നിജാസ് പറഞ്ഞ് കാറ്റുണ്ടെന്ന്. പക്ഷെ എനിക്ക് അത് കാറ്റ് കിട്ടുന്നുമില്ല.
കാറ്റുണ്ട്, ഇല്ല. അപ്പൊ ഓരോരുത്തർക്കും ഓരോ സാഹചര്യം, അവനാന്റെ കംഫർട്ടിനുള്ള ഡ്രസ്സുകൾ അവനാൻ ഇടുക, അത് പിന്നെ അവനാൻ തന്നെ സെലക്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ.
ഇതാണ് അവസ്ഥ.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റ് ഏതാണ്, സ്വർണം ഏതാണ് എന്നൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാൻ വരെ ലനമോളെ എല്ലാവർക്കും ടാറ്റ കൊടുക്ക്. ആ എല്ലാവർക്കും കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ബൈ പറയ്, ബൈ ബൈ, അസ്സലാമു അലൈക്കും പറയ്, അസ്സലാമു അലൈക്കും പറയ്.
ആ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും പറയ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, എൻ്റെ കുട്ടി പറഞ്ഞു പറഞ്ഞു, ഓക്കെ ഓക്കെ, പറയാറാവട്ടെ.
ആ
അപ്പോൾ എല്ലാം പറയും.
അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും.
ഓക്കെ, അപ്പോൾ ശരി, ബൈ ബൈ, അസ്സലാമു അലൈക്കും.